ചൈനയ്ക്കെതിരായ പകരച്ചുങ്കം കുറയ്ക്കുമെന്ന് U S president Donald Trump. നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനം എന്നത് ഉയർന്ന ചുങ്കമാണ്. ഇനി ചൈന അത്രയും ഉയർന്ന ചുങ്കം നൽകേണ്ടി വരില്ല. എന്നാൽ പകരച്ചുങ്കം പൂർണ്ണമായും ഇല്ലാതാക്കില്ലെന്നുമാണ് ട്രംപ് പറയുന്നത്. യു എസ് ചൈന വ്യാപാര യുദ്ധം കൊടുമ്പിരി കൊള്ളുന്നതിനിടയിലാണ് ട്രംപിന്റെ പ്രതികരണം. ഇരു രാജ്യങ്ങളും തമ്മിൽ മികച്ച വ്യാപാര കരാർ ഉണ്ടാകാൻ സാധിച്ചാൽ പകരച്ചുങ്കവും കുറയും. ഞങ്ങളും അവരും നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ നോക്കാം എന്താണ് സംഭവിക്കുന്നതെന്നും ട്രംപ് പറഞ്ഞു. ട്രംപ് അധികാരത്തിലെത്തിയതിനു ശേഷം മൂന്ന് തവണയാണ് ചൈനയ്ക്കെതിരായ പകരച്ചുങ്കം ഉയർത്തിയത്. ആദ്യഘട്ടത്തിൽ ഏർപ്പെടുത്തിയ ചുങ്കത്തിനെതിരെ ചൈന പ്രതിഷേധം അറിയിച്ചതിന് തൊട്ടു പിന്നാലെ വീണ്ടും തീരുവ നൂറ്റിനാല് ശതമാനമായി ഉയർത്തുകയായിരുന്നു. ഇതിനിടെ മറ്റു രാജ്യങ്ങൾക്ക് മേൽ ഏർപ്പെടുത്തിയ പകരച്ചുങ്കം താൽക്കാലികമായി മരവിപ്പിക്കുകയാണ് ട്രംപ് ഭരണകൂടം അറിയിച്ചത്. എന്നാൽ ചൈനയ്ക്ക് ഇളവുണ്ടാകില്ലെന്നും നൂറ്റി ഇരുപത്തഞ്ച് ശതമാനമായി ചൈനയ്ക്ക് മേലുള്ള ചുങ്കം ഉയർത്തുകയാണെന്നും ട്രംപ് പറഞ്ഞു. ഇതിനുശേഷം വീണ്ടും ചുങ്കം ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനമാക്കി ഉയർത്തിയതായും വൈറ്റ് ഹൗസ് അറിയിച്ചു. ഇതിനിടയിലാണ് ചൈനയും യു എസിന് മറുപടി നൽകിയിരുന്നത്. യു എസിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം തീരുവ ഈടാക്കുമെന്ന് ചൈനയും അറിയിച്ചു. അതേസമയം ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനം താരിഫ് ഉയർത്തിയതോടെ കടുത്ത ഭാഷയിലാണ് ചൈന പ്രതികരിച്ചത്. യു എസ് കൂടുതൽ താരിഫുകൾ ചുമത്തുന്നത് തുടർന്നാൽ അത് സാമ്പത്തികമായി അർത്ഥശൂന്യമായ നടപടിയായി പോകും. മാത്രമല്ല, ലോക സമ്പദ് വ്യവസ്ഥയുടെ ചരിത്രത്തിൽ തന്നെ ഈ നീക്കം തമാശയാകുമെന്നാണ് ചൈന വ്യക്തമാക്കിയത്. കഠിനാധ്വാനത്തിലൂടെയാണ് കഴിഞ്ഞ എഴുപത് വർഷമായി ചൈന വികസനം സാധ്യമാക്കുന്നത്, മറ്റൊരു രാജ്യത്തിന്റെയും കൈത്താങ്ങിലൂടെയല്ല. അതുകൊണ്ട് തന്നെ അന്യായമായ അടിച്ചമർത്തലുകളെ ഭയപ്പെടുന്നില്ല. ഇനി യു എസ് ഉൽപ്പന്നങ്ങൾക്ക് ചൈനയിൽ വിപണി ഉണ്ടാകില്ലെന്നും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് വ്യക്തമാക്കിയിരുന്നു. അതേസമയം തീരുവ കുറയ്ക്കുമെന്ന ട്രംപിന്റെ പ്രതികരണത്തിന് മറുപടിയുമായി ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തി. ഒരേ സമയം സമ്മർദ്ദം ചെലുത്തുകയും കരാറുണ്ടാക്കാൻ താല്പര്യമുണ്ടെന്ന് പറയുകയും ചെയ്യുന്നതിന് എന്ത് അടിസ്ഥാനത്തിലാണെന്ന് മന്ത്രാലയം ചോദിച്ചു. ഇതല്ല ചൈനയോട് ഇടപെടേണ്ട രീതി, ഇതൊരിക്കലും ശരിയാവില്ല. സമത്വത്തിന്റെയും പരസ്പര പ്രയോജനപ്രദമായ രീതിയിലുമാണ് ചൈനയുമായി സംഭാഷണം നടത്താൻ യു എസ് തയ്യാറാകേണ്ടതെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ഇത്തരത്തിലുള്ള സമീപനം മാത്രമേ ഭാവിയിൽ മികച്ച വ്യാപാര കരാറിൽ ഏർപ്പെടാൻ ഇരു രാജ്യങ്ങളെ സഹായിക്കൂവെന്നും ചൈന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം യു എസുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്നും ചൈന വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറക്കുമതിക്ക് നികുതി ചുമത്തുന്നതിലൂടെ തദ്ദേശ വ്യവസായത്തെ ശക്തിപ്പെടുത്തുകയായിരുന്നു ട്രംപിന്റെ ലക്ഷ്യം. എന്നാൽ വ്യാപാര യുദ്ധം ആഗോള വിപണിയിൽ വലിയ ആഘാതമാണ് ഉണ്ടാക്കിയത്.